ഇതിന് വേറെ പ്രത്യേകതയുണ്ട്. ആ അവരല്ലേ ഈ പൂക്കളുടെ പേരാരാ പറയാ? ഇതിന് പൂക്കളുണ്ട്. ഇത് ചിലവര് പറയും ഇത് പിന്നെ വീങ്ങിയതാണ് അറിയും. ഏയ് ഈ പൂക്കളുടെ പേരെന്താണ്? ഇത് അതെ, ഈ പൂക്കള് ഇതാണ് കഞ്ഞിപ്പൂക്കള്. ആ ഇതുള്ളോടത്ത് ബർക്കത്ത് കൂടും. ആ ഈ ഈ പൂക്കളിലോടത്ത് ബർക്കത്ത് കൂടും. അതാണ് ഈ പൂക്കളിലോടത്ത് ബർക്കത്ത് കൂടും. കിടക്കെ വേലുവിനെ മാതിരിയാ കിടക്കെ. അതാണ് ഇത് ബർക്കത്തിനാണ് സാധനമാണ്. അതാണ് കഞ്ഞിപ്പൂക്കള്.
അതിന് ബർക്കത്തുണ്ടാവും.
ആ ബർക്കത്തിടും. ചില കുട്ടികൾക്കുണ്ടാവും. ഞങ്ങളവിടെ ഒരാൾക്കുണ്ട്, പക്ഷേ ഞാൻ ആ പേര് പറയില്ല. പൂക്കള് കഞ്ഞിപ്പൂക്കളാണ്. അതുള്ളോടത്ത് ബർക്കത്ത് കൂടും. ആ പൈസ കൂടും.
അപ്പൊ ഇതിന് പൈസയും കൂടില്ല.
ഇതാണ് ബർക്കത്ത് കൂടുന്ന സാധനം. ഇതാണ് കഞ്ഞിപ്പൂക്കള്. അതിൻ്റെ അതിൻ്റെ അല്ലല്ല, ഇജ്ജ് ആദ്യമേ അതിനൊന്ന് പോയി കണ്ടു കാണും. എന്നിട്ട് ഞാൻ എത്ര ശേഷം കൊണ്ടേ എന്നാ ഓനെ കൊടുക്കണ കാണിച്ചു കൊടുത്താ. അല്ല അത് അല്ല ഇതടെ തന്നെയല്ലേ.
കാന്തിന് വലിച്ചു
ആ ചെല്ലേ, വേറെ ബൈക്കുണ്ടോ തോത്തില്ലേ? ബൈക്കുണ്ടോ മനസ്സാ തോത്തില്ലേ? എന്നാ അത് കൊണ്ടേക്കോ, എന്നാ ഇത് കൊണ്ടേക്കോ.
ഇത് ഇത് കൊടുത്തേക്ക്. ഇത് ഇതാണ്ടോ എറിഞ്ഞ പുകച്ചൊക്കെ കനള പോലെ നമ്മളൊരു അരക്ക് അര ക്ലാസ് ഉണ്ടെങ്കിൽ ഇതായിട്ട് പറഞ്ഞതല്ല. കറക്കാൻ കുട്ടിയും ചട്ടിയൊന്നും മണങ്ങൾ വെച്ച് ഇവിടെ കറന്നിട്ട് നിങ്ങൾ കണ്ടാൽ മതി, കറന്ന് കൊണ്ടുപോയാൽ മതി.
തീണ്ടി കാണിച്ചു അങ്ങനത്തെ മുതലാണ്.
ഒരാൾക്ക് അവിടെ ഒരാൾക്ക് ഇവിടെ ഇരുന്ന് കറന്നോളൂ. എന്നിട്ട് ഒന്ന് ഒന്ന് വാലുകൊണ്ട് ഒരാട്ടിനെ നിങ്ങൾ കൊണ്ടുപോകണം.
നിങ്ങളേക്കൊന്ന് വന്നാലേ വേറെ മേടിച്ചാലും ചവിട്ടിനെ കുത്തിനെ നിങ്ങൾ തരൂല.
അതിനാണ് ആ മര്യാദ.
നമ്മളിവിടെ സ്ഥിരം ഉണ്ടായിരുന്ന ആൾക്കാരാ. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇന്ന് പുതുമഴ ചാറുമ്പോ
ഇന്ന് ഇരുപത്തി ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഇനി ആകെ അഞ്ചെണ്ണം ഉള്ളൂ. ആ ഇവിടെ പിന്നെ നീർന്ന ബൈക്കുകളുണ്ട്, വലിയ വിലൻ്റെ ബൈക്കുകൾ തോത്തില്ല, അത് ഇങ്ങോട്ട് ഇറക്കി കെട്ടൂല.
ഓലിന്ന് പോയാൽ ചിലപ്പോ നാളെ വന്നോളൂ. ഞാൻ
അത് വലിയ എഴുപത്തഞ്ചിൻ്റെയും തൊണ്ണൂറിൻ്റെ ഒക്കെ ബൈക്കുകളുണ്ട്.
ഞാൻ അങ്ങനെ നിങ്ങൾക്ക് അരച്ചൊന്നിനും
ഇതിപ്പോൾ ഞാൻ മുപ്പത്തഞ്ച് റുപ്യ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടി നാസായതുകൊണ്ട് ഇന്ന് രാവിലെ കുട്ടി നാസായതാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നല്ല പാലുണ്ട്, ഒരു ഏഴ് ലിറ്റർ പാൽ വെച്ചിട്ടുണ്ട്. പെറ്റിട്ട് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ.
നമ്മൾ വലിയ ആളായിട്ട് പറയണല്ല.
കുട്ടി തമ്മിൽ കുടുങ്ങിയിട്ട് ഇതായതാണ്. അതിൻ്റെ അതിൻ്റെ കുട്ടിയാണത്, ഈ അച്ചപ്പ് കുട്ടി.
അതിന്റെ കുട്ടിയാണ്. ആ കുട്ടിക്ക് ലേശം
എന്താ ഇത്
എത്ര കൊടുക്കാം നമുക്ക്?
പ്രത്യേകത വേറെയുണ്ട്.
മുപ്പത്തേഴ് റുപ്യ ചോദിച്ചിട്ടുള്ള പശു.
അതിന്റെ
ആ ചോദ്യം അതൊക്കെ എത്രയും പണി കൊടുക്കും. ആൾക്കാർ ഇഷ്ടപ്പെട്ട് വന്നാൽ നമ്മൾ അതിൻ്റെ മര്യാദ കൊടുക്കുക. അതാ പറയണത്. ഇത് ഇത് ഇരു മുപ്പത് റുപ്യ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാലുണ്ട് പാലുണ്ട്.
പാലുണ്ടാ?
അത് കുട്ടിയില്ല കുട്ടിയില്ല. ആ ബജ്ജ് മുപ്പത്തെട്ട് റുപ്യ വെച്ചിട്ടുണ്ട്, അതിനും കുട്ടിയില്ല. ആ എച്ച ബജ്ജ്.
ഇതിന് കുട്ടിയുണ്ടപ്പോ
പിന്നെ അത് ചെനാണ്, എട്ട് മാസം ചെനക്ക് ഗ്യാരണ്ടി തരാം. തെങ്ങുമകട്ടെ പോയി കുട്ടി കൊണ്ട് പരിശോധിച്ചിട്ട് കാര്യം നമ്മ ഒരു അഡ്വാൻസ് കൂടി തരണ്ട. അതൊക്കെ നമ്മൾ ഉത്തരവാദിത്വം പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കൊടുക്കണം. അതാ നമ്മൾ ധൈര്യം പറയാൻ കാരണം.
ഇവിടെ ഇതിന് എട്ട് ലിറ്റർ പോലെ അഞ്ചും കൂടി. ഇതിന് കുട്ടിണ്ട്. ഇതിനെ കുട്ടിയാണ് ആ ഈ പജ്ജു ഈ പജ്ജു ആ പജ്ജു ഞാൻ ഇവിടെ വാങ്ങുന്നത്. ഈ പജ്ജു ഈ പജ്ജു ഒരു തള്ളൻ തള്ള തള്ളൻ്റെ കജ്ജ് അത് രണ്ടു പേര്. ആ ഇതും ഇതും ഇപ്പം ഇന്ന് ഞാൻ രാവിലെ ഒരു തള്ളൻ്റെ കയ്യിൽ തള്ള ഹജ്ജിന് പോവാണ് പെരുന്നാൾ. ഈ പജ്ജു പത്ത് ലിറ്റർ പോലെ. ഇതിലെ കുട്ടിയാണ് ഈ കുട്ടി. അതെ അതെ ഈ കുട്ടി ഈ കുട്ടി ഈ അച്ചപ്പ് വെച്ചിട്ട്.